വേൾഡ് ഇൽദോ ഫെഡറേഷൻ്റെ ആദ്യത്തെ ഇൻ്റർനാഷണൽ സെമിനാർ ഇന്ത്യയിൽ കഴിഞ്ഞ എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് തീയതികളിൽ ബാംഗ്ലൂരിൽ വെച്ച് നടക്കേണ്ടതായി ഗ്രാൻഡ് മാസ്റ്റർ ഹി ജാങ് ജാങ് അദ്ദേഹമാണ് ഇതിൻ്റെ ഫൗണ്ടർ ഫൗണ്ടർ പ്രസിഡന്റിനെ ഫൗണ്ടർ ലീഡർ ഒരുപാട് രാജ്യങ്ങളിൽ ഇപ്പം അത് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞ വളരെ റീസൻ്റ്ലി ഒരു ഉള്ളിലായിട്ട് ഫോം ചെയ്തൊരു ഈ ഇൽഡോ എന്ന് പറയുന്ന മാർഷ്യൽ ആർട്ട് സൗത്ത് കൊറിയൻ മാർഷ്യൽ ആർട്ടാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഫോണിങ് സിസ്റ്റം അതുപോലെ ഫോളോ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഗ്രാബിങ് ചോപ്പിങ് അതുപോലെ സെൽഫ് ഡിഫെൻസിനെ മാത്രം മുൻനിർത്തിക്കൊണ്ട് അത് ഫൈറ്റിംഗ് സ്റ്റൈലിൽ അല്ലെങ്കിൽ സ്ട്രീറ്റ് ഫൈറ്റ് അവസ്ഥയിൽ നമുക്ക് എങ്ങനെ സെൽഫ് ഡിഫെൻസ് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ വരരുത് ഏതാണ്ട് നമ്മൾ ജൂഡോ ചെയ്യുന്ന പോലെ കുറേ ത്രോയിങ്ങും അതുപോലെ തന്നെ ഹപ്പിഡോ ഐക്കിഡോ ജപ്പാൻ ഐക്കിഡോ കൊറിയൻ ഹക്കി ഇതിനെല്ലാം കൂടെ സംയോഗിച്ചത് ഒരു വളരെ ലളിതമായിട്ടും നമുക്ക് പക്ഷെ വളരെ സീരിയസ് ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു യംഗസ്റ്റ് ഒരു മാർഷൽ ആർട്സാണ് ഇൽദോ ഇൽദോ ഫെഡറേഷൻ്റെ ഇന്ത്യ അസോസിയേഷൻ ഓൾറെഡി ഫോം ചെയ്തു കഴിഞ്ഞു ഇൻ ഓൾ ഇന്ത്യൻ ഇൽദോ ഫെഡറേഷൻ അതുപോലെ തന്നെ കേരളത്തിലും ഓൾ കേരള ഇൽദോ ഫെഡറേഷൻ ഫോം ചെയ്യാൻ പോകുന്നു അതിൻ്റെ മുന്നണി ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻ സെമിനാർ നമ്മുടെ വരുന്ന ശനിയായ ട്വന്റി ഫോർ ട്വൻ്റി ഫൈവ് തീയതികളിൽ റാങ്ക്ലീ സ്പോർട്സ് കോംപ്ലക്സിൽ വെച്ചിട്ട് നടത്തുകയാണ് അതിൽ എല്ലാ മാർഷൽ ആർട്ട് അതായത് നമുക്ക് ഇപ്പോൾ തൈക്കോണ്ടയുടെ കൂടെയും അതുപോലെ കരാട്ടയുടെ കൂടെയും ജൂഡോയുടെ കൂടെയും എല്ലാ മാർഷൽ ആർട്സിൻ്റെ കൂടെയും ഈ ഒരു മാർഷൽ ആർട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ് കാരണം ഇതിന് പ്രത്യേകിച്ച് മറ്റ് കിക്കുകളും അതുപോലെ മറ്റ് മാർഷ്യൽ ആർട്സിലുള്ള എല്ലാ കിക്കുകളും തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക അതുപോലെ ടെക്നിക്സുകൾ മാത്രം ചെറുപ്പം സെക്കൻഡ് നമുക്ക് ഫൈറ്റിംഗിൽ ആഡ് ചെയ്യാൻ പറ്റുന്നില്ല പ്രത്യേകത അപ്പോൾ ഈ ഒരു മാർഷൽ ആർട്സ് എല്ലാവർക്കും സ്വാഗതം